ആ പ്രതിയെ ആയ സ്ത്രീയുമായിട്ടുള്ള വാഹനം, ആ കുഞ്ഞിനെ കൊന്ന 4 വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ പ്രതിയുമായിട്ടുള്ള വാഹനം ഇങ്ങോട്ട് കടന്നു വരുന്നുണ്ട്. ഏതായാലും ഈ പ്രദേശത്ത് ആളുകൾ കൂടുതലായി എത്തിയിട്ടുണ്ട്. അവിടെ പോലീസ് സുരക്ഷ വലിയ രീതിയിൽ ഒരുക്കുകയും ചെയ്യുന്നു. ഏതായാലും ആ പ്രതിയെ അവിടെ ഇറക്കിയിട്ടുണ്ട്. വനിതാ പോലീസുകാരുടെ കൂട്ടത്തിൽ ആ പ്രതിയുമായിട്ട് അങ്ങോട്ട് പോലീസ് തെളിവെടുപ്പിന് എത്തുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ആ പാലത്തിലേക്ക്, ആ കുഞ്ഞിനെ എറിഞ്ഞു വന്ന പാലത്തിലേക്കാണ് ആ പ്രതിയെ കൊണ്ടുവരുന്നത്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഏതായാലും പ്രതിയെ ഇവിടെ എത്തിച്ചിരിക്കുന്നു. വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ വൻ പോലീസ് സന്നാഹത്തിൽ ആ പ്രതിയെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. എവിടെ നിന്നാണ് ആ കുഞ്ഞിനെ ഈ പാലത്തിൽ നിന്ന് എറിഞ്ഞത് എന്നുള്ളത് ആ പ്രതിയോട് പ്രതി കാണിച്ചു കൊടുക്കും പോലീസിന്. അത് തെളിവ് ശേഖരണത്തിന്റെ ഭാഗമായി പോലീസിന് അത് ശേഖരിക്കേണ്ടി വരും. ഏതായാലും പ്രതിയെ ഇവിടെ എത്തിച്ചിരിക്കുന്നു. ആ പാലത്തിലേക്കാണ് അവരെ കൊണ്ടുവരുന്നത്. ഇവിടെ വെച്ച് എവിടെയാണ് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് പോലീസിനോട് അവർക്ക് വിശദീകരിച്ച് നൽകേണ്ടി വരും.
ദുഷ്ടയായ സ്ത്രീയാണ്, 4 വയസ്സുകാരി എറിഞ്ഞു കൊന്ന ഒരു ദുഷ്ടയായ സ്ത്രീയുടെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
ഏതായാലും പോലീസിന്റെ തെളിവ് ശേഖരണത്തിന്റെ ഭാഗമായി ഇതിനു മുൻപിലുള്ള ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി.
അതിന് പിന്നിലെ കാരണം എന്താണെങ്കിലും 4 വയസ്സുകാരിയെ എറിഞ്ഞു കൊന്ന പ്രതി അവിടെ എത്തിച്ച് തെളിവെടുക്കുകയാണെന്തോ ഈ കുഞ്ഞ് പീഡിപ്പിക്കപ്പെട്ടു എന്നറിഞ്ഞ് വലിയ മാനസികാഘാതത്തിലാണ് ഈ സ്ത്രീ എന്നാണ് പോലീസ് പറയുന്നത്. എറിഞ്ഞു കൊല്ലുമ്പോഴില്ലാത്ത മാനസികാഘാതം പീഡിപ്പിക്കപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ ഉണ്ടായി എന്ന് പറയുന്നത് അവിശ്വസനീയമാണ്. നമുക്കറിയില്ല, ഓരോ മനുഷ്യരുടെ മാനസികാവസ്ഥ നമുക്കറിയില്ല. എന്താണ് കാരണം എന്ന മോട്ടീവ് എന്താണ് എന്നത് ഇപ്പോഴും നമുക്ക് വ്യക്തമല്ല, അവ്യക്തമാണ്. അതോടൊപ്പം ഈ കുഞ്ഞ് ദീർഘകാലം 2.5 വയസ്സ് മുതൽ പീഡിപ്പിക്കപ്പെട്ട കാര്യം അമ്മ അക്കാലം അത്രയും ഒരു സൂചന ഉണ്ടായിരുന്നില്ല, ഒന്നും അറിഞ്ഞിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ എത്രത്തോളം വിശ്വസനീയമാണ് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ അവിടെ സജീവമായി നിൽക്കുന്നു. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്നു പോലീസ്. മൂഴിക്കുളം പാലത്തിലാണ് തെളിവെടുപ്പ്. ആ പാലത്തിൽ നിന്നാണ് കുഞ്ഞിനെ താഴേക്ക് ഈ സ്ത്രീ എറിഞ്ഞ് കൊന്നു കളഞ്ഞത്. ഇപ്പോൾ അവിടേക്ക് വീണ്ടും എത്തിച്ച് തെളിവെടുപ്പുണ്ട്. വലിയ ആൾക്കൂട്ടമൊക്കെ അവിടെ ഉണ്ട്. അവർ വലിയ രോഷത്തിലുമാണ്. അതുകൊണ്ട് വലിയ പോലീസ് സന്നാഹം അവിടെ തുടരുന്നുമുണ്ട്. വിഷ്ണു സുരേഷ് കൂടി തുടർന്ന്. വിഷ്ണു, മൂഴിക്കുളം പാലത്തിൽ നിന്നൊരു പക്ഷേ അംഗൻവാടിയിലേക്കും വീട്ടിലൊക്കെ തെളിവെടുപ്പുണ്ടാവില്ലേ?
ഹാഷ്മി, ഇന്ന് മൂഴിക്കുളം പാലത്തിൽ മാത്രം തെളിവെടുപ്പ് എന്നുള്ളതാണ് അന്വേഷണ സംഘം പറഞ്ഞത്. ഈ സ്പോട്ടിൽ വെച്ചാണ് ഈ കുഞ്ഞിനെ ഇവർ താഴേക്ക് വലിച്ചെറിഞ്ഞത്. അതേ സ്പോട്ടിൽ നിന്ന് തന്നെയാണ് കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തുകയും ചെയ്തത്. അതായത് പാലത്തിന്റെ ഒത്ത നടുക്ക് ഏകദേശം 7 മണിയോടുകൂടി സമയത്താണ് ഈ സംഭവിക്കുന്നതെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അവർക്ക് അവരെ എന്ത് തന്നെ പറഞ്ഞാലും, അതായത് ഭർത്താവുമായിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ കുടുംബ പ്രശ്നങ്ങളോ എന്ത് തന്നെ പറഞ്ഞാലും ആ 4 വയസ്സുകാരി ആ കുഞ്ഞിന് അതിനെക്കുറിച്ചുള്ള ഒരു ബോധ്യവുമില്ലാത്ത ആ കുഞ്ഞിനെ എന്തിന് കൊലപ്പെടുത്തി എന്ന ചോദ്യം അന്ന് മുതൽ തന്നെ ഉയരുന്നുണ്ട്. ആ ചോദ്യം തന്നെയാണ് ഇപ്പോൾ ഇവിടുത്തെ നാട്ടുകാരടക്കമുള്ള ആളുകൾ ഉന്നയിക്കുകയും ചെയ്തത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്യുകയാണ്. അതായത് എന്താണ് അന്ന് ചെയ്തത്, എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നതാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്.
എന്തെങ്കിലും കുറ്റബോധം ഉണ്ടോ? കുറ്റബോധം എന്തെങ്കിലും ഉണ്ടോ? കുറ്റബോധം. ഹഷ്മി, തെളിവെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
തെളിവ്
അതായത് ആ കുഞ്ഞിനെ കളഞ്ഞ സ്ഥലത്ത്, കുഞ്ഞിനെ താഴേക്ക് എറിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തുകയാണ്. അതായത് അവർ വളരെ കൃത്യമായി തന്നെ പറഞ്ഞു കൊടുത്തു എന്താണ് സംഭവിച്ചത്, എന്താണ് ചെയ്തതെന്നുള്ളത്. പുഴയുടെ മധ്യഭാഗത്തേക്ക് താൻ ഒരു 7 മണിയോടുകൂടി എത്തി.
അല്ല വിഷ്ണു, വലിയ മാനസികാഘാതമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ വളരെ കൂളായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അവിടെ നിന്ന് പുറത്തേക്ക് കുഞ്ഞിനെ അവിടെ നിന്ന് മുകളിൽ നിന്ന്
ഇന്ന സ്ഥലത്ത് നിന്നു, ഇന്ന സ്ഥലത്ത് നിന്ന് കുഞ്ഞിനെ താഴേക്ക് എറിഞ്ഞു, അതിനുശേഷം എങ്ങോട്ട് പോയി എന്നൊക്കെ ഒരു മാനസികാഘാതം ഇല്ലാതെ പറയുന്നുണ്ട് ആ സ്ത്രീ. വിഷ്ണു,
ഒരു പ്രശ്നവുമില്ലാതെ വളരെ കൃത്യമായി തന്നെ കാര്യങ്ങളെല്ലാം അവർ വിശദീകരിച്ചിട്ടുണ്ട്. എന്താണ് അപ്പോൾ സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ വളരെ കൃത്യമായി തന്നെ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ഹാഷ്മി, തെളിവെടുപ്പ് പൂർത്തിയായിട്ടുണ്ട്. തിരികെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുകയാണെന്ന് മനസ്സിലാകുന്നു. തിരികെ പോലീസ് സ്റ്റേഷനിലേക്കാണ് കൊണ്ടുപോകുന്നത്. ആ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കും.
അവിടെ മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
അതിനുശേഷം.
മൂഴിക്കുളം പാലത്തിൽ നിന്ന് കുഞ്ഞിനെ താഴേക്ക് വലിച്ചെറിഞ്ഞു. അപ്പോൾ അതിൽ തെളിവെടുപ്പാണ് അവിടെ കൊണ്ടുവന്നു. എവിടെ നിന്ന് ഏത് ഡയറക്ഷനിൽ വന്നു, കുഞ്ഞിനെ എവിടെ നിന്ന് ആ പാലത്തിൻ്റെ ഏത് ഭാഗത്ത് നിന്ന് താഴേക്ക് എറിഞ്ഞു, അതിനുശേഷം എങ്ങോട്ടേക്ക് മടങ്ങി, അത് മാത്രമേ പോലീസിന് അവിടെ നിന്ന് അവരെ കൊണ്ട് നേർക്കുനേർ പറയിക്കേണ്ടതുണ്ടായിരുന്നുള്ളൂ. അത് കൃത്യമായി പറയിച്ചു. ഏതെങ്കിലും തരത്തിൽ അവ്യക്തതയില്ല, ഏതെങ്കിലും തരത്തിൽ അവർക്ക് ക്ലാരിറ്റി കുറവില്ല, ഒരു കുറ്റബോധവുമില്ല, ഒരു പ്രശ്നവുമില്ല, ഒരു മാനസിക സംഘർഷവും ഇല്ല, ഒന്നുമില്ല. വളരെ കൃത്യമായി തന്നെ അവർ പോലീസിനോട് കാര്യങ്ങൾ പറയുകയും തിരികെ പോലീസ് വണ്ടിയിൽ കയറി പോവുകയും ചെയ്തു എന്ന് ചെയ്തു. ഇന്നിപ്പോൾ ഈ മൂഴിക്കുളം പാലത്തിൽ മാത്രമാണ് തെളിവെടുപ്പ്. അംഗനവാടിയിലും വീട്ടിലെയും തെളിവെടുപ്പ് ഒരുപക്ഷെ പിന്നീടാകും. ഇനി ഈ കേസിൻ്റെ രണ്ടാമത്തെ അധ്യായമാണ്, അല്ലെങ്കിൽ രണ്ടാമത്തെ അടരാണ് അച്ഛൻ്റെ സഹോദരൻ അതിക്രൂരമായി 2.5 വയസ്സ് മുതൽ കുഞ്ഞിനെ പീഡിപ്പിച്ച കാര്യം കൂടി പുറത്തു വന്ന കാര്യം. അത് ഈ സ്ത്രീക്ക് അറിയാവുന്ന കാര്യമാണോ, അറിയുന്നില്ലെങ്കിൽ എങ്ങനെ അറിയാതെ പോയി തുടങ്ങിയ ഉള്ള ചോദ്യങ്ങൾ ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യൽ ഒക്കെയുണ്ട്. ഇപ്പോൾ ആസ് ഓഫ് now ഈ സ്ത്രീ ഇപ്പോഴാണ് ഇത് പോലീസ് പറയുമ്പോൾ മാത്രമാണ് അത് അറിയുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അറിഞ്ഞപ്പോഴെന്തോ വലിയ മാനസിക പ്രശ്നം സ്ത്രീക്കുണ്ടായി എന്നൊക്കെ പറയപ്പെടുന്നുണ്ടായിരുന്നു. കുഞ്ഞിനെ കൊല്ലുമ്പോഴില്ലാത്ത മാനസിക പ്രശ്നമാണോ?